ഓണ വിപണി പ്രതീക്ഷിച്ച് മത്തനും കുമ്പളവും വിളവെടുത്ത് കർഷകർ. ഓണക്കാലത്ത് സദ്യവട്ടങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഇവയ്ക്ക് വിപണിയിൽ വിലയുണ്ടെങ്കിലും കർഷകർക്ക് ലഭിക്കുന്നത് തുച്ഛമായ വിലയാണ്.
സദ്യവട്ടങ്ങളിൽ പാലക്കാട്ടുകാർക്ക് ഒഴിച്ചുകൂടാനാവാത്ത വിഭവങ്ങൾ നിരവധിയാണ്. അതിൽ സാമ്പാറും അവിയലും ഓലനുമൊക്കെ മുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ടുതന്നെ മത്തനും കുമ്പളവും ഓണവിപണിയിൽ താരങ്ങളാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഓണക്കാലത്ത് ടൺ കണക്കിന് മത്തനും കുമ്പളവുമാണ് കർഷകർ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ നിന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവ കയറ്റി അയക്കുന്നുമുണ്ട്. എന്നാൽ കർഷകർക്ക് ലഭിക്കുന്ന വില വിപണി വിലയുടെ മൂന്നിലൊന്ന് മാത്രമാണ് എന്നതാണ് പരിതാപകരമായ കാര്യം. ഇത് സ്വാശ്രയ കർഷകരെ കൂടുതൽ പ്രയാസത്തിലാക്കുന്നു. താരതമ്യേന മോശമല്ലാത്ത വിലയാണ് ഓണക്കാലത്ത് ലഭിക്കുന്നതെങ്കിലും വിപണി വിലയുടെ പകുതി പോലും കിട്ടാത്തതാണ് കർഷകരെ നിരാശരാക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയെയും വന്യമൃഗശല്യത്തെയും അതിജീവിച്ച് കൃഷി നടത്തിയ കർഷകരാണ് ഓണക്കാലത്തും അവഗണിക്കപ്പെടുന്നത്. നെന്മാറ, എലവഞ്ചേരി ഭാഗത്തെ കർഷകർ ഓണവിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ മത്തനും കുമ്പളവും വിളവെടുത്ത് വിപണിയിലെത്തിച്ചു തുടങ്ങി. വലിയ പ്രതീക്ഷയോടെയാണ് ഇത്തവണത്തെയും കൃഷിയെന്ന് കർഷകനായ ചെന്താമര പറയുന്നു.
എല്ലാ കൃഷിയും ഉണ്ട്. ഇപ്പം എല്ലാം ഏകദേശം കഴിയാനായി. ഇപ്പോൾ നിലവിൽ
ഇത് ഓണവിപണി ലക്ഷ്യം വെച്ച്
ഓണവിപണി ലക്ഷ്യം വെച്ച് ചെയ്ത് തന്നെയാണ്. പ്രളയം കാരണം നമ്മളെ കൈവിട്ടു.
ഇപ്പോൾ നഷ്ടം പറ്റിയ
നഷ്ടം പറ്റിയാ ചോദിച്ചാൽ ഒരു അത്ര കണ്ടു പോയില്ലെങ്കിലും ഒരു ആവറേജ് നമ്മൾക്ക് നിലനിന്നില്ലല്ലോ, ഒരു മാസം നിൽക്കേണ്ടതല്ലേ.
ഇതിപ്പോൾ കിലോക്ക് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ വിലയുള്ളത് ഇപ്പോൾ വളരെ വില കുറച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
വില കുറച്ചാണ് കൊടുക്കുന്നത്, ഇപ്പോൾ എടുക്കാൻ ആളില്ല. കുമ്പളത്തിൻ്റെയും മത്തൻ്റെയും കാര്യം ഇപ്പം അങ്ങനെയാണ്. എന്നാൽ നല്ല റേറ്റിന് പോയിരുന്നു ഒരു സമയത്ത്.
അത് ഉൽപ്പാദനം കൂടിയതാണ്.
ഉൽപ്പാദനം കൂടിയതും ഒന്ന് ഇപ്പോഴത്തെ എന്തോ ഒരു ചെറിയൊരു മോശമുണ്ട് ഇപ്പോൾ കാലാവസ്ഥ കുമ്പളത്തിൻ്റെയും മത്തൻ്റെയും കാര്യത്തിൽ.
ഇത് എവിടേക്ക് കയറ്റി പോണത്?
കയറ്റി പോണത് ഇപ്പോൾ തിരുവനന്തപുരം പോകുന്നുണ്ട്, എറണാകുളം പോകുന്നുണ്ട്, ഇതന്നെ തെക്ക തെക്കൻ ജില്ല തന്നെ മൊത്തം.
സ്വാശ്രയ കർഷകർക്ക് കൊടുക്കുകയാണെങ്കിൽ, സമിതിക്ക് കൊടുക്കുകയാണെങ്കിൽ
അവർക്ക് തന്നെ സമിതിക്ക് തന്നെ കൊടുക്കണം. സമിതി വന്ന് അവർ കറക്റ്റ് ചെയ്തിട്ട് ഇന്നവിടെയൊക്കെ ഉണ്ട്, ഇന്നവിടുത്തെ ഓർഡർ കുത്തിയിട്ടുണ്ട്, ആ ഓർഡർ പ്രകാരം പൊക്കോളൂ, അവിടെ ചെല്ലുമ്പോൾ അവർ കൃഷിക്കാർ സാധനം തരുമെന്ന് പറഞ്ഞാൽ അവർ ഇഷ്ടാനുസരണം എടുത്തിട്ട് പോവുകയാണ്.
ഇത്രയും വില കുറച്ച് നമ്മൾ കൊടുക്കേണ്ടി വരും.
വില കുറച്ച് കൊടുക്കേണ്ടി വരുന്നത് കാലാവസ്ഥേൻ്റെ തന്നെയാണ്. ഇപ്പോൾ എല്ലായിടത്തും ആകുമ്പോൾ നമുക്ക് കിട്ടില്ലല്ലോ. പാവൽ നല്ല വിലയിൽ പോയിക്കൊണ്ടിരുന്നത് നാൽപ്പത്തഞ്ച് റുപ്യ അമ്പത് റുപ്യക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. ഏത് ഇപ്പോൾ പ്രളയം വന്ന് കുറച്ച് പന്തൽ വീക്കായി, അതിൻ്റെയൊക്കെ പേരിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്.
പ്രളയത്തിൽ കുറച്ച് മഴ ജാസ്തി ആയതുകൊണ്ട് പച്ചക്കറിയുടെ ഒരു ജൈവഘടന നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ പന്തലും പാവലൊക്കെ ഇങ്ങനെ മഞ്ഞ നിറം സംഭവിച്ചത്. മഞ്ഞ നിറം സംഭവിച്ചത് മാത്രമല്ല, വിളവിനെ അതൊരുവിധം ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും എല്ലാ പ്രദേശങ്ങളിലും ഇവിടെ ഓണവിപണി ലക്ഷ്യം വെച്ചുകൊണ്ട് പനങ്ങാട്ടിരി വി എ പി സിക്കിൻ്റെ നേതൃത്വത്തിൽ വളരെയേറെ കൃഷി ചെയ്തു വരുന്നു. ഇരു ഇരുപത്തഞ്ച് കോടിയിൽ കൂടുതൽ വിറ്റുവരവുള്ള ഒരു സ്ഥാപനമാണ് V A P C K. പച്ചക്കറി ലക്ഷ്യം വെച്ചും അതുപോലെ തന്നെ കൃഷിയും പാട്ടത്തിനെടുത്ത് ചെയ്തിട്ടാണ് ഇതിൽ പിടിച്ചു നിന്നുകൊണ്ട് വരുന്നത്. പുള്ളിക്ക് സ്വന്തമായ ഒരു ട്രാക്ടറും അതുപോലെ തന്നെ എല്ലാ യന്ത്ര സംവിധാനങ്ങളും ഉള്ളതുകൊണ്ട് സ്വന്തമായ അധ്വാനം രാവിലെ തന്നെ വന്ന് പുല്ലടിക്കുകയും അതുപോലെ തന്നെ ഈ പാവലിന് വേണ്ട ഒരു കൂട്ടുകയും എല്ലാ പ്രവൃത്തികളും ഒഴുക്കൂട്ടിയിട്ടാണ് പുള്ളി ഇത് ചെയ്യുന്നത്. വളരെയേറെ ശ്രമമായിട്ടാണ് ചെയ്യുന്നതെങ്കിലും നടുക്കണ്ടങ്ങളായതുകൊണ്ട് പുള്ളിയുടെ പാടം താഴ്ന്ന പ്രദേശമായതുകൊണ്ടും തോട്ടിലെ വെള്ളം മുകളിൽ കയറി ഇപ്രാവശ്യം കുറച്ച് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഓണവിപണിയിൽ നമ്മളിപ്പോൾ മുപ്പത് രൂപയാണെങ്കിലും പച്ചക്കറിക്ക് അവരെടുത്തത് പോകുന്നത് പത്ത് രൂപയ്ക്കാണെന്നാണ് പുള്ളി പറയുന്നത്. പത്ത് രൂപയ്ക്ക് എടുത്തിട്ട് പോയി ആലുവ മാർക്കറ്റിൽ നാടൻ പച്ചക്കറി പറഞ്ഞ് വിൽക്കുമ്പോൾ അവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നോ രണ്ടെണ്ണം കേടുവരുന്ന സമയങ്ങളിലും അത് വളരെ നഷ്ടം സംഭവിക്കാൻ അവർക്കും അത് ഇടയുണ്ട്. ഇപ്പം നമ്മൾ കണ്ടതാണല്ലോ, ലോഡ് കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ടതാണല്ലോ. നഷ്ടം തന്നെയാണ്. പക്ഷേ അവർ വി എ പി സിയിലെ രജിസ്ട്രേഷനും അതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ ഈ പാട്ടത്തിനെടുത്ത കൃഷിക്കാർക്ക് ഈ മുതലാളിമാർ കൊടുക്കാത്തൊരു അവസ്ഥാഭേദമുണ്ട്. ഇതിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം തന്നെ കൃഷി വകുപ്പിൻ്റെ പച്ചക്കറിയാണെങ്കിലും അതാണെങ്കിലും എല്ലാതാണെങ്കിലും അവർ ആനുകൂല്യങ്ങൾ ഈ പാട്ടത്തിന് കൊടുക്കുമ്പോൾ കൃഷിക്കാർക്ക് യഥാർത്ഥ ഓണർക്ക് കിട്ടുകയും ഇവർക്കത് കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്.
U T V news, Palakkad.